Jayakesari ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ആക്ഷൻ കൺട്രോളറും നടനുമായ കണ്ണൻ പട്ടാമ്പി അന്തരിച്ചു. നടനും സംവിധായകനുമായ മേജർ രവിയുടെ സഹോദരനാണ്. ഇന്നലെ രാത്രി പതിനൊന്ന് നാൽപ്പത്തി ഒന്നിനായിരുന്നു അന്ത്യമെന്ന് മേജർ രവി അറിയിച്ചു. സംസ്കാരം ഇന്ന് വൈകിട്ട് നാലു മണിക്ക് പട്ടാമ്പി ഞാങ്ങാട്ടിരിയിലെ വസതിയിൽ നടക്കും. പുലിമുരുകൻ, പുനരധിവാസം, അനന്തഭദ്രം, ഒടിയൻ, കീർത്തിചക്ര, വെട്ടം, ക്രേസി ഗോപാലൻ, കാണ്ഡഹാർ, തന്ത്ര, ട്വൽത്ത് മാൻ തുടങ്ങി ഒട്ടേറെ സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. അഖിലേന്ത്യാ ബാങ്ക് പണിമുടക്ക് പ്രഖ്യാപിച്ചു. ജനുവരി ഇരുപത്തിയേഴിന് രാജ്യവ്യാപകമായി പണിമുടക്ക് നടത്തുമെന്ന് ബാങ്ക് ജീവനക്കാരുടെ സംഘടന. ആഴ്ചയിൽ അഞ്ച് പ്രവൃത്തി ദിവസം നടപ്പിലാക്കണമെന്നാണ് ആവശ്യം. യുണൈറ്റഡ് ഫോറം ഓഫ് ബാങ്ക് യൂണിയന്റെ നേതൃത്വത്തിലാണ് ബാങ്ക് ജീവനക്കാർ പണിമുടക്കുക. നിലവിൽ ഞായറാഴ്ചകൾ കൂടാതെ ഓരോ മാസത്തെയും രണ്ടാമത്തെയും നാലാമത്തെയും ശനിയാഴ്ചകളിലാണ് ബാങ്ക് ജീവനക്കാർക്ക് അവധിയുള്ളത്. ബാക്കിയുള്ള രണ്ട് ശനിയാഴ്ചകൾ കൂടി അവധിയാക്കണമെന്നാണ് പ്രധാന ആവശ്യം. വന്ദേ ഭാരത് ട്രെയിനിൽ യാത്രക്കിടെ യുവാവ് കുഴഞ്ഞു വീണ് മരിച്ചു. തിരുവനന്തപുരം സ്വദേശി അഭിരാമാണ് മരിച്ചത്. ഇരുപത്തിയാറ് വയസ്സായിരുന്നു. വന്ദേ ഭാരത് ട്രെയിനിൽ പാലക്കാട് നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള യാത്രക്കിടെയാണ് യുവാവ് കുഴഞ്ഞു വീണത്. ഇദ്ദേഹം നേരത്തെ ഭക്ഷ്യവാശ ഇദ്ദേഹം നേരത്തെ ഭക്ഷ്യവിഷബാധയേറ്റ് ചികിത്സയിലായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. മൃതദേഹം തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റി. ആന്റണി രാജുവിന്റെ തിരുവനന്തപുരം സീറ്റ് സി പി എം ഏറ്റെടുക്കും. മയക്കുമരുന്നുമായി അറസ്റ്റിലായ വിദേശ പൗരനെ രക്ഷിക്കാൻ തൊണ്ടിമുതലിൽ കൃത്രിമം നടത്തിയ കേസിൽ ശിക്ഷിക്കപ്പെട്ട ജനാധിപത്യ കേരള കോൺഗ്രസ് നേതാവ് ആന്റണി രാജു മത്സരിച്ച തിരുവനന്തപുരം സീറ്റ് സി പി എം ഏറ്റെടുത്തേക്കും. കേസിൽ മൂന്ന് വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ടതോടെ എം എൽ എ സ്ഥാനത്ത് നിന്ന് ആന്റണി രാജു അയോഗ്യനായി. ആറു വർഷം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാവില്ലെന്ന വിലക്ക് മുൻനിർത്തിയാണ് സി പി എമ്മിന്റെ നീക്കം. ഇടത്തരിക്കത്തുകാവ് ഭഗവതിക്ക് താലപ്പൊലി. ഗുരുവായൂരിൽ ഇന്ന് ദർശന നിയന്ത്രണം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇടത്തരിക്കത്തുകാവ് ഭഗവതിയുടെ താലപ്പൊലി നടക്കുന്നതിനാൽ ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പതിന് ക്ഷേത്രനട അടയ്ക്കും. ഉച്ചയ്ക്ക് പുറത്തേക്ക് എഴുന്നള്ളിപ്പുള്ളതിനാലാണിത്. താലപ്പൊലി സംഘം വക താലപ്പൊലിയാണ് തിങ്കളാഴ്ച നടക്കുക. ദേവസ്വം വക താലപ്പൊലി ഫെബ്രുവരി ആറ് വെള്ളിയാഴ്ചയാണ്. ഇന്ന് പകൽ പതിനൊന്ന് മുപ്പതിന് ശേഷം ക്ഷേത്രത്തിൽ ദർശന സൗകര്യം ഉണ്ടാകില്ല. വിവാഹം, ചോറൂണ്, തുലാഭാരം, മറ്റു വഴിപാടുകൾ എന്നിവയും പകൽ പതിനൊന്ന് മുപ്പതിന് ശേഷം നടത്താൻ കഴിയില്ല. ക്ഷേത്രാചാരങ്ങൾക്ക് ശേഷം വൈകിട്ട് നാല് മുപ്പതിന് ദർശന സൗകര്യം തുടരുമെന്ന് ഗുരുവായൂർ ദേവസ്വം ബോർഡ് അറിയിച്ചു. രാവിലെ പതിനൊന്ന് മുപ്പതിന് നടയടച്ചാൽ ഭഗവതിയുടെ പുറപ്പാട് ചടങ്ങുകൾ തുടങ്ങും. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് സർവാഭരണ വിഭൂഷിയായി ഭഗവതി കാവിറങ്ങും. പിന്നെ ഭക്തർക്കിടയിലാണ് ഭഗവതി. മൂന്നരയോടെ പറകൾ ഏറ്റുവാങ്ങി ഭഗവതി മഞ്ഞളിൽ ആറാടും. ഭക്തിസാന്ദ്രമാർന്ന നിമിഷങ്ങൾക്കാകും പിന്നീട് സാക്ഷിയാകുകയെന്ന് ഗുരുവായൂർ ദേവസ്വം ബോർഡ് അറിയിച്ചു.